അന്താരാഷ്ട്ര മര്യാദകൾ ലംഘിച്ച് നിരപരാധികളായ മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താൻ ലോകരാജ്യങ്ങൾ തയ്യാറാവണമെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. മുസ്ലിം ഐക്യവേദി kayamkulam ത്ത് സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അന്താരാഷ്ട്ര മര്യാദകൾ ലംഘിച്ചുകൊണ്ട് നിരപരാധികളായ മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താൻ ലോകരാജ്യങ്ങൾ തയ്യാറാകണമെന്ന് മുൻമന്ത്രി ജി സുധാകരൻ പറഞ്ഞു. പലസ്തീനിലെ മനുഷ്യരുടെ ജന്മാവകാശമാണ് അവിടെ നടക്കുന്ന പോരാട്ടങ്ങൾ. ഇതിനെ ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾ കൂടുതൽ പിന്തുണയ്ക്കണമെന്നും ജി സുധാകരൻ പറഞ്ഞു. മുസ്ലിം ഐക്യവേദി kayamkulam ത്ത് സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്തിനാണ് ഈ സാധനം എന്ന് ട്രംപ് ചോദിക്കുന്നുണ്ട്. അതിന് വേറെ കാര്യമാണ്. കാരണം ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ നെതന്യാഹുവിനെ കൂവി വിളിച്ചവിടെ എല്ലാവരും അങ്ങ് ഇറങ്ങിപ്പോയി. അവിടെ പ്രസംഗം കേൾക്കാൻ അവിടെ ആരും ഉണ്ടായില്ല. അതുകൊണ്ടൊക്കെയാണ് ട്രംപ് ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടല്ല. ഈ നിഷ്ഠൂര രാജ്യമായ ഇസ്രായേലിനെ അമേരിക്കയെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഈ UNയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിന് അധികാരമില്ലേ? ഇസ്രായേലിനെ എന്തുകൊണ്ട് UNയിൽ നിന്ന് പുറത്താക്കണമെന്ന പ്രമേയം അവിടെ വരുന്നില്ല? പുറത്താക്കണ്ട, അമേരിക്ക വീറ്റോ ചെയ്യട്ടെ. പക്ഷെ റഷ്യ വീറ്റോ ചെയ്യില്ല, ചൈന വീറ്റോ ചെയ്യില്ല, ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും വീറ്റോ ചെയ്യട്ടെ. എന്നാൽ ഈ പ്രമേയം അവിടെ ഭൂരിപക്ഷ പ്രകാരം പ്രമേയം വരും. വീറ്റോ ചെയ്യുന്നതുകൊണ്ട് പാസ്സാവത്തില്ലെന്നേ ഉള്ളൂ. അപ്പൊ ഇസ്രായേലിന് ലോകരാജ്യങ്ങളുടെ കൂട്ടം നിൽക്കാൻ അവകാശമില്ല എന്ന് വരണ്ടേ? ഐക്യരാഷ്ട്ര അസംബ്ലിയിലെ വീറ്റോ പവർ എടുത്തു കളയണ്ടേ? 146 കോടി ജനങ്ങളുമായി 1 കോടി ഇപ്പോൾ ചൈനയേക്കാൾ കൂടുതലാണ് നമ്മൾ. നമ്മൾ 146ആയി, ചൈന 140. ജനസംഖ്യ കുറയ്ക്കുകയാണവർ. നമ്മളിവിടെ 146ആയിരുന്നു. ഒന്നാം നമ്പർ ഇപ്പം നമ്മളാണ്. നമുക്കവിടെ വീറ്റോ പവറില്ല. മറ്റു പല രാജ്യത്തിനും 5 രാജ്യങ്ങൾക്കേ ഉള്ളൂ. അമേരിക്കയ്ക്കുണ്ട്, റഷ്യക്കുണ്ട്, ചൈനയ്ക്കുണ്ട്, ബ്രിട്ടനുണ്ട്, ഫ്രാൻസിനുണ്ട്. മറ്റൊരു രാജ്യത്തിനുമില്ല. എന്തിനിവർക്ക് വീറ്റോ പവർ കൊടുക്കേണ്ട കാര്യം? ആ വീറ്റോ പവർ കാരണമല്ലേ അമേരിക്ക അഹങ്കരിക്കുന്നത്? വീറ്റോ പവർ എടുത്തു കളയണം. ഐക്യരാഷ്ട്ര അസംബ്ലി പുനഃസംഘടിപ്പിക്കണം. രാജ്യത്ത് ലോകത്ത് പുതിയ മുദ്രാവാക്യങ്ങൾ വരുന്ന സമയമാണിത്. പണ്ട് പറഞ്ഞതും പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ പറഞ്ഞാൽ പോരാ. ഹമാസ് പോലും അവർക്ക് പ്രോപ്പറായ പൊളിറ്റിക്കൽ അഡ്വൈസ് ഇല്ല. പ്രോപ്പറായ പൊളിറ്റിക്കൽ അഡ്വൈസ് അവർക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇത്തരം കാര്യങ്ങൾ അവർക്ക് ഉന്നയിക്കാൻ ലോക മനസാക്ഷി അവർക്ക് കയ്യിലെടുക്കാൻ വേണ്ടി കഴിയും. കാരണം അവർ ഒരുപാട് കൊല്ലപ്പെടുന്നു, ഒരുപാട് അവരെ ഉപദ്രവിക്കുന്നു. അവരുടെ കയ്യിൽ വലിയ ആയുധങ്ങളൊന്നുമില്ല. അവർക്കുണ്ടായിരുന്ന സജ്ജീകരണങ്ങളെല്ലാം അവർ കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങളുണ്ടായിരുന്നു പലസ്തീനിൽ. അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു ഇവർ കണ്ടുപിടിച്ചിട്ട്. ഇതൊക്കെ ആര് പറഞ്ഞു കൊടുത്തു? ഇതൊക്കെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ആര് പറഞ്ഞു കൊടുത്തു രഹസ്യമായിരുന്ന ഈ തുരങ്കങ്ങൾ? എന്തെല്ലാം സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ന്യായമായി 14 പലസ്തീൻ കമാൻഡർമാരാണ് വന്ന 14 പേര്. അവർ ഇരിക്കുന്നിടത്ത് തന്നെ നോക്കി ബോംബിടുകയാണ്. എങ്ങനെ വിവരം കിട്ടുന്നു? ഖത്തറിൽ പോയ നെഗോഷിയേറ്റിംഗ് കമ്മിറ്റിയുടെ മുകളിൽ ബോംബിട്ടു. എങ്ങനെ മനസ്സിലായി ആ ഹോട്ടലിലാണ് അവരിയ്ക്കുന്നതെന്ന്?
kayamkulam നഗരം ചുറ്റി സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലിയിൽ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. പലസ്തീനിലെ രക്തസാക്ഷികളായ പിഞ്ചുകുഞ്ഞുങ്ങളുടെ മൃതദേഹം ചുമന്നുകൊണ്ടുള്ള ദൃശ്യാവിഷ്കാരം റാലിയെ ശ്രദ്ധേയമാക്കി.
ജീവൻ നൽകി പോരാടുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഇസ്രായേലിൻ മുഷ്കിനു നേരെ, ഇസ്രായേലിൻ മുഷ്കിനു നേരെ ലോകത്താകെ തെരുവിലിറങ്ങും, ലോകത്താകെ തെരുവിലിറങ്ങും. പ്രതിഷേധങ്ങൾ
kayamkulam മേടമുക്കിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സംഗമത്തിൽ മുസ്ലിം ഐക്യവേദി ചെയർമാൻ ഷാജി കല്ലറക്കൽ അധ്യക്ഷനായി. ജനറൽ കൺവീനർ സിയാദ് മണ്ണാമുറി സ്വാഗതം പറഞ്ഞു. പ്രമുഖ പണ്ഡിതൻ അൽ ഹാഫിസ് അഫ്സൽ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് എ ത്വാഹ മുസ്ലിയാർ, മഹമ്മൂദ് മുസ്ലിയാർ, താജുദ്ദീൻ ബാഖവി, സയ്യിദ് മുഹമ്മദ് ഖാസിമി, അബ്ബാസ് അസ്ഹരി, ഷംനാദ് മനാനി, ഷാഫി മൗലവി, അൽ ഹാഫിസ് അബ്ദുള്ള അസ്ലം തുടങ്ങിയ പണ്ഡിതന്മാരും Y Irshad, H Basheerkutty, B Amin Shah, A J Shajahan, Mujeeb Rahman, Mansoor Kayamkulam, Sinoj Thamarakulam, Ashabul Haq, Liyakath Parambi, B Dileepan, Y Savad, Najeeb H, Sathar AS, Sajeev Shajahan, Siddique Kakkanthara തുടങ്ങിയ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ മേഖലയിലെ പ്രതിനിധികളും പങ്കെടുത്തു. അസ്ലാം റോയൽ കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.